Super value digi world ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
സ്ഫോടക വസ്തു കടിച്ച് കാട്ടുപന്നി ചത്തു. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയോരത്ത് വളവ് ഇന്ദിരാജി റോഡിനരികെയാണ് സംഭവമുണ്ടായത്. വൈകിട്ട് ഏഴ് മണിയോടുകൂടി വലിയ ശബ്ദം കേട്ട നാട്ടുകാർ എത്തിയപ്പോഴാണ് കാട്ടുപന്നിയുടെ തല സ്ഫോടനത്തിൽ തകർന്ന നിലയിൽ കണ്ടത്. കായാമ്പൂവം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും വടക്കാഞ്ചേരി പോലീസും സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.